ഹായ് കൂട്ടുകാരെ, ഇതെന്റെ youtube ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണേ. ഇന്ന് വീഡിയോയിൽ പോപ്പിക്കുട്ടൻ anganvadi പോകുന്നതാണേ കാണുന്നത്. പോപ്പിക്കുട്ടനെ എണീറ്റിട്ടില്ല, എണീപ്പിക്കാൻ പോയതാണ്. അവൻ ഇഷ്ടമില്ലാതെ എണീറ്റാൽ വഴക്കായിരിക്കും. അപ്പം പോപ്പിക്കുട്ടനെ എണീപ്പിക്കണം പതിയെ.
anganvadi പോണ്ടേ പോപ്പിക്കുട്ടാ? anganvadi പോണ്ടേ? അപ്പം വേഗം മിടുക്കനായിട്ട് എണീക്കണം. anganvadi പോകാം, anganvadi പോകാം കളിക്കാൻ.
ആദ്യം പോപ്പിക്കുട്ടൻ പോകാമെന്ന് സമ്മതിച്ചെങ്കിലും പിന്നെ അങ്ങ് മടി കാണിച്ചേ. കാരണം പോപ്പിക്കുട്ടന് എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം ഇങ്ങനെ കിടന്ന് കളിച്ചിട്ടൊക്കെ എണീറ്റ് വരുള്ളൂ. അപ്പം കുറച്ച് നേരം എന്റെ കൂടെ കൊഞ്ചി കളിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പോപ്പിക്കുട്ടനെ പോകാൻ വേണ്ടി റെഡിയാക്കാൻ വേണ്ടി പോയേ. പോപ്പിക്കുട്ടനെ ഉടുപ്പൊക്കെ മാറി മിടുക്കനായി റെഡിയായിട്ട് വന്നു പോകാൻ വേണ്ടി.
anganvadi പോകാം, ടാറ്റ പോകാം, ടാറ്റാ.
ഞങ്ങൾ anganvadi പോകാൻ വേണ്ടി റെഡിയായി ഇറങ്ങിയേ, നടന്നുകൊണ്ടിരിക്കുക. മഴയില്ലാത്തതുകൊണ്ട് ഇന്ന് കുഴപ്പമില്ല. ഞങ്ങൾ മെയിൻ റോഡിൽ കൂടെ പോകാതെ ഒരു പെട്ടെന്നെത്താനൊരു വഴിയുണ്ട്, അതിലേ പോകുന്നത്. മഴയൊന്നും ഇല്ലെങ്കിൽ പോപ്പിക്കുട്ടൻ മിടുക്കനായിട്ട് നടന്നോളും. നടന്നുകൊണ്ടിരിക്കുക. പോപ്പി കാഴ്ചയെല്ലാം കണ്ട് ഇങ്ങനെ നടന്നോളുവേ.
നാട്ടുവഴിയിലെ കാറ്റുമൂളണ പാട്ടു കേട്ടില്ലേ? നല്ല കദളിക്കൂമ്പിനുള്ളിലെ തേൻ കുടിച്ചില്ലേ?
anganvadi കാണുന്ന ദൂരമായപ്പോഴത്തേക്കും പോപ്പിക്കുട്ടനെ ചെറുതായി ചിണുങ്ങാനും കരയാനൊക്കെ തുടങ്ങി. തിരിച്ചു പോകാനൊക്കെ നോക്കി. പിന്നെ ഞാൻ കുറച്ച് കാര്യമൊക്കെ പറഞ്ഞ് പോപ്പിക്കുട്ടനെ ഇങ്ങ് കൊണ്ടുവന്നേ. ഇതാ കേട്ടോ ഞങ്ങൾ പോകുന്ന anganvadi, ആച്ചി അംഗനവാടിയാണേ. പോപ്പിക്കുട്ടനെ അകത്ത് വിട്ട് ഞാനിവിടെ പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. പോപ്പിക്കുട്ടൻ ഒരു 2 മണിക്കൂറൊക്കെ ഇരിക്കുകയുള്ളൂ. പോപ്പിക്കുട്ടന് അത്രയും വരുന്നോടം വരെ ഞാൻ പുറത്ത് നോക്കിയിരിക്കും. അപ്പം പോപ്പിക്കുട്ടൻ ഇന്നത്തെ കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. പോപ്പിക്കുട്ടൻ പുറത്തിറങ്ങിയാൽ പിന്നെ ഒട്ടും നിൽക്കുമല്ലോ. അതുകൊണ്ട് അകത്തുനിന്ന് ടീച്ചർക്ക് ടാറ്റയൊക്കെ കൊടുത്തിട്ട് ഇറങ്ങി വരിക. പിന്നെ എന്നോട് പോകാൻ വേണ്ടി തിരക്ക് കൂട്ടും. പോപ്പിക്കുട്ടന് 3 വയസ്സാകാത്തതുകൊണ്ട് ആഴ്ചയിൽ 2 ദിവസമൊക്കെ കൊണ്ടുവരാറുള്ളൂ. കുറച്ച് നേരം ഇരുത്തും. അപ്പം കുറച്ച് നേരം ഇരുത്തി ടീച്ചറിന്റെ കൂടെ കളിച്ചിട്ടൊക്കെ ഞങ്ങൾ തിരിച്ചു പോകും. അപ്പം ഞങ്ങൾ ഇന്ന് തിരിച്ചു പോവുകയാണേ.
പഞ്ചവർണ്ണക്കുളിരെ പാലാഴി കടവിൽ വരുമോ, കൂടെ വരുമോ? നെഞ്ചിലൂറും മധുരം തേൻ ചൂടും മൊഴിയിൽ തരുമോ, പാടിത്തരുമോ? മുന്നാഴി മുത്തുണ്ട്, മൂവന്തി പൊന്നുണ്ട്.
പോപ്പിക്കുട്ടന് കുടയൊക്കെ പിടിച്ച് നടക്കുവാണേ. പോപ്പിക്കുട്ടന് കുട പിടിക്കുന്നതും നടക്കുന്നതൊക്കെ ഇഷ്ടമാണ്. കയ്യിൽ നിന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ സന്തോഷമാണേ. പിന്നെ ഇപ്പം വീട് കണ്ടു പോപ്പിക്കുട്ടനെ വീടിന്റെ അടുത്തെത്തിയപ്പോഴത്തേക്കും പിന്നെ സന്തോഷമായി ഓടി എന്നെക്കാട്ടിലും മുമ്പേ വീട്ടിൽ കയറാൻ വേണ്ടി പോവുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാ കേട്ടോ. പോപ്പിക്കുട്ടന്റെ anganvadi പോയ യാത്രയാണ്. എനിക്ക് ഒത്തിരി ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഇതെന്റെ ആദ്യത്തെ വീഡിയോ അല്ലേ. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.